ഉക്രൈനിലെ കീവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്വാഡ്രോ ഇന്റർനാഷണൽ ഓട്ടോമോട്ടീവ് വ്യവസായത്തിലെ മറ്റേതൊരു കമ്പനിയും പോലെയല്ല എന്നതാദ്യമേ പറയുന്നു. കാരണം മോട്ടോർ സൈക്കിളിന്റെ ചടുലതയും കാറിന്റെ സ്ഥിരതയും സമന്വയിപ്പിച്ച് വാഹനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഓഫ് റോഡ് ഗതാഗതത്തിൽ വിപ്ലവം സൃഷ്ടിക്കാനുള്ള കാഴ്ചപ്പാടോടെയാണ് ക്വാഡ്രോ ഇന്റർനാഷണൽ ആരംഭിച്ചത്. ഇതിന്റെ ഫലമായി അന്റാർട്ടിക്കയിലെ തണുത്തുറഞ്ഞ പ്രകൃതി മുതൽ സഹാറ മരുഭൂമിയിലെ മണൽപ്പരപ്പ് വരെ ലോകത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ ചിലത് കീഴടക്കിയ ഓൾ ടെറൈൻ വെഹിക്കിൾ എന്ന ബഹുമതിയുള്ളത് ക്വാഡ്രോ ഇന്റർനാഷണലിന്റെ sherp ഫാമിലിക്ക് മാത്രമാണ്. sherp എന്നത് നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരു ശരാശരി ഓൾ ടെറൈൻ വെഹിക്കിൾ അല്ല എന്നതാണ് ശ്രദ്ധേയം. 136 ഹോഴ്സ് പവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വലിയ 1.2 litre turbo charged diesel engine സംയോജിപ്പിച്ച ഒരു ഭീമാകാരമായ യന്ത്രമാണിത്. സ്ഥിരമായ ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റത്തിലൂടെയും കണ്ടിന്യൂസ്ലി വേരിയബിൾ ട്രാൻസ്മിഷനിലൂടെയും ഈ ശക്തി 4 ചക്രങ്ങളിലേക്ക് നയിക്കുന്നു. ഇതുവഴി വളരെ മോശമായ ചരിവുകളും തടസ്സങ്ങളും പോലും നേരിടാനുള്ള കഴിവ് ഷെർപ്പിന് നൽകുന്നു. എന്നാൽ ഷെർപ്പിന്റെ യഥാർത്ഥ പ്രശസ്തി അതിന്റെ അതുല്യമായ സസ്പെൻഷൻ സംവിധാനത്തിലാണ്. ഓരോ ചക്രവും സ്വതന്ത്രമായ ഒരു ഹൈഡ്രോ ന്യൂമാറ്റിക് സസ്പെൻഷൻ ആമിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഇത് അവിശ്വസനീയമായ ആർട്ടിക്കുലേഷനും ഗ്രൗണ്ട് ക്ലിയറൻസും അനുവദിക്കുന്നു. അതിനാൽ മറ്റ് ഓൾ ടെറൈൻ വെഹിക്കിളുകൾക്ക് മറികടക്കാൻ കഴിയാത്ത പ്രതിബന്ധങ്ങളെ അക്ഷരാർത്ഥത്തിൽ മറികടക്കാൻ ഷെർപ്പിന് കഴിയുന്നു. sherp കുടുംബത്തിന് ARK 3400, N1200, Pro 1000, UGV മുതലായ ഒന്നിലധികം വകഭേദങ്ങളുണ്ടെങ്കിലും ഇന്ത്യൻ സൈന്യം ഓൾറൗണ്ടർ ആംഫിബിയസ് sherp N1200-ൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. 4002 മില്ലിമീറ്റർ നീളം, 2520 മില്ലിമീറ്റർ വീതി, 2852 മില്ലിമീറ്റർ ഉയരം, 2118 millimetre wheel base, 600 millimetre ground clearance എന്നിങ്ങനെ N1200 വളരെ ഒതുക്കമുള്ളതും അതുല്യവുമായ ഡൈമൻഷണൽ സ്പേസ് അവതരിപ്പിക്കുന്നു. ക്വാഡ്രോ ഇന്റർനാഷണലിന്റെ അഭിപ്രായത്തിൽ നിലവിൽ ലോകത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും നൂതനമായ 4 വീൽഡ് ഓൾ ടെറൈൻ വെഹിക്കിളുകളിൽ ഒന്നാണ് N1200 എന്നത്. ഇടതൂർന്ന വനങ്ങൾ, വീണുകിടക്കുന്ന മരങ്ങൾ, ഇളകിയ നിലങ്ങൾ, ചരൽ, മൺകൂനകൾ, ചതുപ്പ് നിലങ്ങൾ, പാറകൾ, മഞ്ഞ്, മണൽ തുടങ്ങിയവയിലൂടെ N1200-ക്ക് സഞ്ചരിക്കാനാകും. കൂടാതെ ഇതൊരു ആംഫീബിയസ് വെഹിക്കിൾ ആയതിനാൽ കുളങ്ങൾ, നദികൾ, തടാകങ്ങൾ, തണുത്തുറഞ്ഞ വെള്ളം എന്നിവയിലെ ഏതാഴത്തിലും നിരന്തരം പൊങ്ങിക്കിടക്കാൻ കഴിയും. കൂടാതെ ഐസിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരേ ഒരു ചക്രവാഹനം കൂടിയാണിത്. അതോടൊപ്പം 1 മീറ്റർ വരെ ഉയരത്തിൽ നിൽക്കുന്ന ഏതൊരു തടസ്സത്തെയും മറികടക്കാനും ഈ വാഹനത്തിന് കഴിയും. -40 ഡിഗ്രി മുതൽ +45 ഡിഗ്രി സെൽഷ്യസ് വരെ സഹിഷ്ണുതയുള്ള ഒരു മികച്ച എല്ലാ കാലാവസ്ഥ വാഹനമാണ് N1200 എന്നത്. കൂടാതെ പുക, മൂടൽമഞ്ഞ്, ഹിമപാതങ്ങൾ, മഴ, ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ് എന്നിവയിലും പ്രവർത്തിക്കാൻ കഴിയും. 9 ആളുകളെ അല്ലെങ്കിൽ 1200 കിലോഗ്രാം പേലോഡ് വരെ കൊണ്ടുപോകാൻ കഴിയുമെന്നതിനാൽ ഇത് ഇന്ത്യൻ സൈന്യത്തിനുള്ള നല്ലൊരു മൊബിലിറ്റി തിരഞ്ഞെടുപ്പാണ്. ക്വാഡ്രോ അതിന്റെ പ്രവർത്തന ചെലവ് മണിക്കൂറിന് $7 അടയാളപ്പെടുത്തുന്നതിനാൽ മറ്റ് സൈനിക ഉപകരണങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇത് വളരെ വില കുറഞ്ഞതാണ്. കരയിൽ മണിക്കൂറിൽ 40 കിലോമീറ്ററും വെള്ളത്തിൽ മണിക്കൂറിൽ 6 കിലോമീറ്ററുമാണ് ഇതിന്റെ പരമാവധി വേഗത.
ദൂസാൻ D18 3 cylinder diesel എഞ്ചിനാണ് sherp N1200യുടെ മറ്റൊരു സവിശേഷത. ഇതിന് പരമാവധി 55 HP engine കരുത്തും 190 NM പരമാവധി എഞ്ചിൻ ടോർക്കുമുണ്ട്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഇതിനുള്ളത് എന്നത് കൂടാതെ N1200യ്ക്ക് മണിക്കൂറിൽ 5 മുതൽ 8 ലിറ്റർ വരെ ഡീസൽ ഉപഭോഗമുണ്ട്. ഓരോ വീൽ ഡിസ്കുകളിലും സംയോജിപ്പിച്ചിരിക്കുന്ന അധിക ഇന്ധന ടാങ്കുകൾ കാരണം ഇതിന്റെ മൊത്തം ഇന്ധനശേഷി 327 ലിറ്ററാണ്. ഇതിന്റെ skid steering model classic steering സിസ്റ്റത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും ഇതിന്റെ ഫ്രിക്ഷണൽ സംവിധാനം സ്റ്റിയറിംഗ് എളുപ്പമാക്കുകയും ചെയ്യുന്നു. വിശ്വസനീയവും ലളിതവുമായ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് സിസ്റ്റം കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ ഡ്രൈവർക്ക് വാഹനത്തെ മനുവർ ചെയ്യാനുള്ള ശാരീരിക പരിശ്രമങ്ങൾ കുറയുന്നു. വാഹനത്തിന്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകതകളിലൊന്നാണ് ഷെർപ്പിന്റെ ടയറുകൾ എന്നത്. 71 × 23 × 25 ഇഞ്ചിൽ വരുന്ന ഇവയുടെ ടയറുകൾ വളരെ വലുതാണ്. ഇവ പ്രത്യക്ഷത്തിൽ അൾട്രാ ലോ പ്രഷർ ടയറുകളായതിനാൽ അവയുടെ ഇലാസ്റ്റിക് സ്വഭാവം കാരണം കേടുപാടുകൾ കുറവായിരിക്കും. 4 ചക്രങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ച് ഒരു ബട്ടണിൽ അമർത്തി എക്സോസ്റ്റ് വാതകങ്ങൾ ഉപയോഗിച്ച് ടയറുകൾ ഇൻഫ്ലേറ്റ് ചെയ്യാൻ അനുവദിക്കുന്ന ഒരൊറ്റ സംവിധാനമായി നിർമ്മിച്ചിരിക്കുന്നു. N1200യുടെ ടയറുകൾക്ക് ക്വാഡ്രോ sherp പേറ്റന്റ് ഡിസൈൻ മോഡലുണ്ട്. ഈ ഡിസൈൻ അനുസരിച്ച് ടയറിന്റെ പുറം ഭാഗം നിലത്തുയർന്ന അളവിലുള്ള അഡ്ഹീഷൻ നൽകുകയും വെള്ളത്തിൽ പ്രൊപ്പൽഷൻ അനുവദിക്കുകയും ചെയ്യുന്നു. കംപ്രസർലെസ് ടയറുകളുടെ ഇൻഫ്ലേഷൻ സംവിധാനത്തിന്റെ മറ്റൊരു പേറ്റന്റ് സൊല്യൂഷനുമായാണ് ഈ വാഹനത്തിന്റെ ടയറുകൾ എത്തുന്നത് എന്നതുകൊണ്ട് ഗ്രൗണ്ടും ബാഹ്യ സാഹചര്യങ്ങളും പരിഗണിക്കാതെ അവയുടെ മികച്ച പ്രവർത്തനം പ്രാപ്തമാക്കുന്നു. വാഹനത്തിന്റെ അടിഭാഗം ഡോക്കോൾ ഹൈ സ്ട്രെങ്ത് സ്റ്റീൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് 1000 MPaയുടെ ഈൽഡ് പോയിന്റിലെത്തുന്നതിനോടൊപ്പം ഇവയിൽ കൂടുതൽ സിങ്ക് പൂശുകയും ചെയ്യുന്നത് സേവന ജീവിതത്തെ വർദ്ധിപ്പിക്കുന്നു. ഇതുകൂടാതെ പ്രാഥമിക ബോഡി പാളികൾ അലൂമിനിയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ സൈനിക ആപ്ലിക്കേഷനുകൾക്കായി സൈനിക നിലവാരത്തിനും ഇൻകമിംഗ് ഫയറിംഗിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ സുരക്ഷയ്ക്കുമായി കെവലർ കവചവും കോമ്പോസിറ്റ് കവചവും സംയോജിപ്പിക്കാൻ കഴിയും. കാമോഫ്ലാജ് അല്ലെങ്കിൽ മറ്റ് സൈനിക സ്റ്റാൻഡേർഡ് പെയിന്റുകളുടെ ആർമികളുടെ ആവശ്യകതകൾക്ക് മുൻപ് തന്നെ ചേസിസും അടിസ്ഥാന മോഡലുകളും നാശത്തിൽ നിന്നും ചെറിയ മെക്കാനിക്കൽ നാശനഷ്ടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി വളരെ വിശ്വസനീയവും മോടിയുള്ളതുമായ റാപ്റ്റർ പോളിയൂറീൻ കോട്ടിംഗ് കൊണ്ട് മൂടിയിരിക്കുന്നു. പുതിയതായി ഉൾപ്പെടുത്തിയതും ഉൾപ്പെടുത്തേണ്ടതുമായ സ്പെഷ്യലിസ്റ്റ് വാഹനങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു വിസ്മയകരമായ നീക്കത്തിന്റെ ഭാഗമായി 2024 ജനുവരി 26-ന് ന്യൂഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പോളാരിസ് ATV Mahindra അർമദോ വേരിയന്റുകൾക്കൊപ്പം N1200യും കണ്ടിരുന്നു. ഗെക്കോ മോട്ടോഴ്സ് എന്ന പഞ്ചാബിലെ ഒരു അൺലിസ്റ്റഡ് സ്ഥാപനത്തെ ഇപ്പോൾ ഷെർപ്പിന്റെ തദ്ദേശീയ പതിപ്പ് നിർമ്മിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ നിലവിൽ JSW group company off road വാഹന നിർമ്മാതാക്കളായ ഗെക്കോ മോട്ടോഴ്സിന്റെ 51% ഓഹരികളും സ്വന്തമാക്കി.
ഇപ്പോൾ JSW Gecko Motors എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ കമ്പനി അറ്റോർ N1200 എന്ന് ബ്രാൻഡ് ചെയ്തിരിക്കുന്ന sherp N1200യുടെ ലൈസൻസ് ഉള്ളതും തദ്ദേശീയവുമായ പതിപ്പിന്റെ 96 യൂണിറ്റുകൾ നിർമ്മിക്കുന്നതിന് 250 കോടിയുടെ ഓഫർ നേടിയിരിക്കുന്നു. പഞ്ചാബിലെ ചണ്ഡീഗഡിൽ പുതിയതായി സജ്ജീകരിച്ച JSW ഗെക്കോയുടെ നിർമ്മാണ കേന്ദ്രത്തിലാണ് ഈ വാഹനങ്ങൾ നിർമ്മിക്കുക. sherp N1200യുടെ ഈ കരാർ ഇന്ത്യൻ സായുധ സേനയുടെ കാലാൾപ്പട മൊബിലിറ്റിയുടെ നവീകരണത്തിനുള്ള മറ്റൊരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തുന്നു.